Ni tharum oudaryam ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏക തണി. അല്ലാഹ് ഞങ്ങൾക്ക് നീ മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. Ni tharum oudaryam ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കരകാണാ കടൽ പോലും വാഴ്ത്തുന്നല്ലോ നിന്മത്, കുളിർ തൂകി പാടുന്നു വീശും കാറ്റും നിൻ കതിര്. കരകാണാ കടൽ പോലും വാഴ്ത്തുന്നല്ലോ നിന്മത്, കുളിർ തൂകി പാടുന്നു വീശും കാറ്റും നിൻ കതിര്. അസബേറും ഈ ദുനിയാവ് വിധാനിച്ചവനല്ലാ, അതിലെല്ലാം അഴകായി തീർത്തവനെ സുബ്ഹാനല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ المولى ونعم النصير.
Hi hello friends, bullet Manu. ഞാനിപ്പോൾ ഉള്ളത് നാദാപുരത്താണ് കേട്ടോ. പാട്ടൊക്കെ കേട്ടില്ലേ? രണ്ട് കുഞ്ഞു ഗായികമാരില്ലേ, നസ്രീൻ, ഫാത്തി. ആ പറയ്, എന്താ പേര്?
ഫാത്തിമ.
ഫാത്തിമ. പൊട്ടിത്തെറിൻ്റെ അങ്ങേ അറ്റാണ് കേട്ടോ. ഞാനിങ്ങനെ പിടിച്ച് നിർത്തിയതാണ്. എന്നാലും അവൾ അടങ്ങിയിരിക്കൂല, ഇങ്ങനെ കൈ ഇങ്ങനെ കെട്ടിക്കണം അല്ലേ? പാട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഒരുപാട് പാട്ടുകൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ മില്യൺ അടിച്ച ഒരുപാട് പാട്ടുകളുണ്ട് കേട്ടോ. വളരെ നന്നായി പാടുന്നുണ്ട്. പക്ഷെ ആ നാദാപുരത്തിൻ്റെ ആ പാട്ടുണ്ടല്ലോ, അതൊക്കെ വളരെ ഭംഗിയായിട്ട് പാടി. ആ ഒരു പാട്ടിൽ നമ്മൾ കുറച്ചായിട്ട് ഓളെ പിന്നെ പിച്ചിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇപ്പോഴാണ് കാണാൻ പറ്റിയിട്ടുള്ളത് അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ പറഞ്ഞു കൊടുക്ക്.
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിൽ. സ്കൂളിൻ്റെ പേര്?
Vanimala MUP school.
ആ. ഫാത്തിയോ?
മൂന്നാം ക്ലാസ്സിൽ.
ആ.
വാണിമല സ്കൂൾ.
രണ്ടാളൊരു സ്കൂളിൽ തന്നെ?
ആ.
ആ. എന്നാ പാടാനൊക്കെ തുടങ്ങി?
ഒരു 6 വയസ്സ്.
ഫാത്തി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ തോന്നുന്നല്ലേ?
അല്ല, ഫാത്തിൻ്റെ പണ്ടേ പാടലുണ്ട്.
പണ്ടേ പാടലുണ്ടോ? ആ. ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? ഉമ്മച്ചി ഉപ്പച്ചിയോ?
ഉപ്പച്ചി.
ഉപ്പച്ചിയോ? ക്യാമറമാനൊക്കെ ഉപ്പച്ചി തന്നെ?
ക്യാമറമാൻ ചേട്ടാ.
താത്ത താത്ത പാട്ടൊക്കെ പാടോ?
ആ. ആ.
പാറും കിളിയേ നീ കഅബ കണ്ടോ, പാടേ കറുത്തൊരു ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മക്കാമ് കണ്ടോ, പറയൂ സഫ മർവ മലയും കണ്ടോ. പാറും കിളിയേ നീ കഅബ കണ്ടോ, പാടേ കറുത്തൊരു ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മക്കാമ് കണ്ടോ, പറയൂ സഫ മർവ മലയും കണ്ടോ.
അപ്പോൾ താത്താൻ്റെ പാട്ട് കേട്ട് പിന്നെ താത്ത എത്രയിലാണ് പഠിക്കണേ?
+2.
പ്ലസ് 2-ന്. ആ. പേരെന്താ താത്ത?
നാജിയ.
നാജിയ. പിന്നെ അതുപോലെ പിന്നെ ഒരു കാക്കില്ലേ, കാക്ക എത്രയില്ല?
ആ. 10-ാം ക്ലാസ്സിൽ.
പാട്ട് പാടോ?
ഇല്ല.
ഇല്ല. അവനെന്താ പിന്നെ ഹോബി?
ഫുട്ബോൾ.
ഫുട്ബോൾ. ഓനെ നമ്മൾ വിടൂല, പക്ഷെ അവന് വീഡിയോയിലും വന്നിട്ടില്ല. പിന്നെ ഉപ്പച്ചിയാണ് മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യണത് അല്ലേ?
ആ.
ഒരുപാട് മലയാളം, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, അല്ല പിന്നെ എന്താണ് അറബി, ഹിന്ദി പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട് അല്ലേ?
ഹിന്ദി. ആ.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒരുപാട് പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ പാട്ട് തന്നെ ഇപ്പം മില്യണൊക്കെ ആയിട്ടുണ്ടല്ലേ?
നിത്തരം.
നീ tharum oudaryam
ഒരു ദിവസം കൊണ്ട് മില്യൺ, ഒരു ദിവസം കൊണ്ട് മില്യൺ.
ഒരു ദിവസം കൊണ്ട് ഫേസ്ബുക്കിൽ മില്യൺ ആയിട്ടുണ്ട്.
ഫേസ്ബുക്ക്
വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്. shanadapuram ഇത് കണ്ടണമെന്ന് അറിയില്ല, നിങ്ങളെ പാട്ടാണ് പാടിയിട്ടുള്ളത്. എങ്കിലും മക്കളും വളരെ മനോഹരമായിട്ട് പാടി. പിന്നെ സ്കൂളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ എവിടെയെങ്കിലൊക്കെ പരിപാടിക്ക്?
ആ.
കലോത്സവത്തിലോ
കലോത്സവത്തിന്.
mappilappatt ഇന് ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടിയോ? ഇങ്ങോട്ട് സമ്മാനമൊക്കെ ഉണ്ടോ അവിടെ?
കിട്ടി, സമ്മാനം കിട്ടി.
സമ്മാനം കിട്ടിയോ? മൊമെൻ്റോ ഒക്കെ ഉണ്ടോ?
ട്രോഫി.
ഒരുപാട് മൊമെന്റ് ഉണ്ട്.
ട്രോഫിയോ? പ്രിയോ
എൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല,
ഇല്ലേ?
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ.
പഠിച്ചോണ്ട് മദ്രസിൽ പാടുകയാണല്ലോ അല്ലല്ലോ?
മദ്രസയിലെ ഞങ്ങൾക്ക് അഞ്ചാം ക്ലാസ് വരെയാണ്.
കഥ.
ആ പിന്നെ
അവിടെ തൊട്ട് പാട്ടില്ല.
രണ്ടാം ക്ലാസ് വരെയാ കസേരക്കളിയത്.
ഒരുപാട് മൊമെന്റോ
ആ
പക്ഷെ എനിക്ക്
ട്രോഫിയും കിട്ടിക്കൂടെ.
ആ
കസേരക്കളിയിൽ ഞാൻ മദ്രസയിൽ മൂന്നാം ക്ലാസ്സിലാണ്.
മദ്രസിൽ മൂന്നില്, സ്കൂളിൽ മൂന്നിലാണ് അല്ലേ?
ആ.
ആ.
ഇബ്രാഹിം നബിക്കല്ല വാഹിയായിട്ടരുളിയേ ഇസ്മായിൽ പ്രിയ മോനെ ബലി നൽകാനായേറ്റം പിരിശപ്പുവായ മോനെ അറുത്തിടാനായി. അഴകുള്ള പുതു പുത്തൻ പൂടവയും അണിയിച്ച് അരുമക്കാനിയാ മോന്റെ കരം പിടിച്ച് നബിയോ അഹദോന്റെ റിള തേടി മനസ്സുറച്ച്. ഇബ്രാഹിം നബിക്കല്ല വാഹിയായിട്ടരുളിയേ ഇസ്മായിൽ പ്രിയ മോനെ ബലി നൽകാനായേറ്റം പിരിശപ്പുവായ മോനെ അറുത്തിടാനായി. അഴകുള്ള പുതു പുത്തൻ പൂടവയും അണിയിച്ച് അരുമക്കാനിയാ മോന്റെ കരം പിടിച്ച് നബിയോ അഹദോന്റെ റിള തേടി മനസ്സുറച്ച്.
അപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞു മക്കളാണ്. ഒരാൾ ഏഴിലല്ലേ? ആറില്, ആറാം ക്ലാസ്സിൽ.
അവൾ അഞ്ചില് വേണ്ട.
ആ പിന്നെന്ത് എങ്ങനെ ആറിലെത്തി? പിന്നെ എങ്ങനെ ആറിലെത്തി?
ഒരു പ്രാവശ്യം മുന്നേ ചേർത്ത്, ഒരു പ്രാവശ്യം മുന്നേ ചേർത്ത.
ഒരു വർഷം മുന്നേ ചേർത്തിട്ടോ?
ആ
അപ്പൊ ഈ LKG UKG ഒക്കെ പോയില്ലേ?
ആ, LKG പഠിച്ചിട്ടില്ല, UKG പഠിച്ചിട്ടില്ല, അങ്ങനെ അവിടെയും പഠിച്ചു.
ആ ആ ഈ മാമൻ്റെ കൂടെ മലപ്പുറത്ത് കയറുന്നുണ്ടോ?
2-3 ദിവസം പോയിട്ട് കരഞ്ഞിട്ട് ഇങ്ങ് വന്നു.
ഓ.
ഈ മാമൻ്റെ കൂടെ മലപ്പുറത്ത് കയറുന്നുണ്ടോ? മലപ്പുറത്ത് കയറുന്നോ? ഇല്ല. മലപ്പുറത്ത് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ?
ആ.
ഇല്ലല്ലോ. പിന്നെ അതുപോലെ വേറെ മറ്റ് സ്റ്റേജ് പ്രോഗ്രാമുകൾ, പിന്നെ കലാപരിപാടികൾക്കൊക്കെ പോകാറുണ്ടോ?
വന്നിക്ക. ആ.
കല്യാണത്തിനും അല്ലെങ്കിൽ മറ്റ് പിന്നെ പോകുമ്പോൾ പാട്ട് പാടാൻ വേണ്ടി പോകും.
എല്ലാത്തിനും പോകും.
എല്ലായിടത്തും പോയിട്ട് അടിച്ചു പൊളിച്ച് പോരും അല്ലേ?
ആ.
ഫുള്ള് ആക്റ്റീവാണ് രണ്ടാളും. അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഫാത്തിനെ പിടിച്ചാൽ കിട്ടാത്തല്ലേ? എനിക്ക് പിന്നെ എന്താ പറയാ, ഒരു അടങ്ങിയിരിക്കില്ലല്ലോ ഫാത്തി.
ഇല്ല. ഇല്ല.
ആ, ഓക്കെ ഓക്കെ. ഏതായാലും ഒരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം. ഏതാ മക്കളെ കാണാൻ പറ്റില്ല, നസ്രീനെ അതുപോലെ തന്നെ ഫാത്തിനെ കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. താത്തയും പാടുന്നുണ്ട്. താത്ത പിന്നെ ഈ ഒരു മേഖലയിൽ ഇല്ലാന്ന് തോന്നണം, പാട്ടിൻ്റെ മേഖലയിൽ. ഓക്കെ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്.
എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം,
ആ, ചാനൽ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ആ, പിന്നെ ആ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ?
സബ്സ്ക്രൈബ് ചെയ്യണം. നസ്രീൻ ഫാത്തിമ.
നസ്രീൻ ഫാത്തിമ.
നസ്രീൻ ഫാത്തിമ. മക്കളെ ചാനലൊക്കെ ഒന്ന് കാണുക, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞാൽ നമ്മളെ കുഞ്ഞു മക്കൾ കാണാമറയത്ത് കിടക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്, പാടാൻ കഴിവുള്ളവരും അതുപോലെ തന്നെ പാടാൻ കഴിവുണ്ടായിട്ടും സോഷ്യൽ മീഡിയയിൽ വരാൻ പറ്റാതെയൊക്കെ എന്താ പറയുക നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടാണ് നമ്മളിവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങളെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നസീമുമായിട്ടുള്ള നിങ്ങളുടെ സഹകരണമൊക്കെ പ്രതീക്ഷിക്കുകയാണ്. Okay, bye.
By.
يتبتب ودلع يا يقول أنا اتغيرت علي أنا زعل أبلا مع كل هم الزاير دي قولوا له أنا برضه ساعات في هلاك برا زعل مرت بالويني من فينا لها كل الأوقات بتعبني أبي طلعيني. قولوا له أنا برضه ساعات في هلاك برا زعل مرت بالويني من فينا لها كل الأوقات بتعبني أبي طلعيني. يتبتب ودلع يا يقول أنا اتغيرت عليك أنا زعل أبلع ما كل هم الزاير دي.